നിങ്ങൾ പ്രമേഹത്തിന് വേണ്ടി ചികിത്സ നടത്തേണ്ടത് എപ്പോഴെന്ന് എൻ്റെ അടുത്ത് ചോദിച്ചാൽ ഞാൻ പറയും, നിങ്ങൾക്ക് യാതൊരു ബുദ്ധിമുട്ടില്ലാത്തപ്പോഴുമാണ് നിങ്ങൾ ട്രീറ്റ്മെൻറ്റിൽ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടത്. കാരണം ഇതൊരു ലെഗസി എഫക്റ്റാണ്. പ്രമേഹത്തിൻ്റെ തുടക്ക നാളുകളിൽ നാം ചികിത്സിക്കുന്നത് പിന്നീടുള്ള വർഷങ്ങളും ദശാബ്ദകാലങ്ങളിലേക്കും നിങ്ങൾക്ക് സങ്കീർണതകൾ വരുന്നത് തടയുമെന്ന് പല പഠനങ്ങൾ, പ്രത്യേകിച്ച് UKPDS പോലുള്ള പഠനങ്ങൾ തെളിയിക്കുന്നുണ്ട്. നമസ്കാരം, ഞാൻ ഡോക്ടർ Nishad SK. പ്രമേഹം സ്ഥിരീകരിച്ചു കഴിഞ്ഞിട്ടും കൃത്യസമയത്ത് ചികിത്സ നടത്താതിരിക്കുന്നത് കാരണം, അല്ലെങ്കിൽ വേണ്ട തരത്തിൽ ചികിത്സയ്ക്ക് ഊന്നൽ നൽകാത്തത് കാരണം ഉണ്ടാകുന്ന സങ്കീർണതകൾ തടയാൻ പറ്റാതെ വരുന്ന പല വ്യക്തികളെയും ഞാൻ കണ്ടിട്ടുണ്ട്. കാരണം പ്രമേഹം തുടങ്ങിയ ആദ്യത്തെ 10 കൊല്ലം ഡോക്ടറെ ഞാൻ മരുന്നുകളൊന്നും കഴിച്ചിട്ടില്ല, ഞാൻ ആഹാരവും നിയന്ത്രിച്ചിട്ടില്ല, ഞാൻ അങ്ങ് മുന്നോട്ട് പോയി, എനിക്ക് 10 കൊല്ലം യാതൊരു കുഴപ്പമില്ലായിരുന്നു. ഇപ്പം എൻ്റെ കാഴ്ചയെ ബാധിച്ചു, ഇപ്പം എൻ്റെ കിഡ്നിയുടെ പ്രവർത്തനം കുറച്ചൊന്ന് കുറവാണെന്ന് ഡോക്ടർ പറയുന്നു, എനിക്ക് ഒരു അറ്റാക്ക് വന്നു, അല്ലെങ്കിൽ എനിക്ക് ലൈംഗികമായി ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടുന്നു. അപ്പോൾ ആദ്യത്തെ 10 കൊല്ലം വേണ്ട വിധത്തിലുള്ള ചികിത്സ നടത്താതെ പിന്നൊരിക്കൽ ബുദ്ധിമുട്ടുകളും അല്ലെങ്കിൽ സങ്കീർണതകൾ കാരണം, അതിൻ്റെ മൈക്രോവാസ്കുലർ ആൻഡ് മാക്രോവാസ്കുലർ കോംപ്ലിക്കേഷൻസ് കാരണം ഡോക്ടറെ വന്ന് കാണുമ്പോൾ നാം എപ്പോഴും ചിന്തിക്കുന്നൊരു കാര്യമുണ്ട്, ഇങ്ങനെയുള്ള ഒരു ബുദ്ധിമുട്ട് നിങ്ങൾക്ക് തടയാമായിരുന്നുവെന്ന്. അപ്പോൾ നമ്മുടെ ശ്രദ്ധ, ഓരോ ഡയബറ്റീസ് കാരണം ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്ന ഓരോ വ്യക്തികളുടെയും ശ്രദ്ധ സങ്കീർണതകൾ തടയുന്നതിൽ ആകണം. സങ്കീർണതകൾ എന്ന് പറയുമ്പോൾ പ്രമേഹമുള്ള മിക്കവരിലും അവർക്ക് യാതൊരു ബുദ്ധിമുട്ടും ഉണ്ടാകണമെന്നില്ല. ഷുഗർ 500 ഉണ്ടാകാം, ഷുഗർ 600 ഉണ്ടാകാം, അല്ലെങ്കിൽ 250 കാണാം. പക്ഷേ അവർക്ക് യാതൊരു ബുദ്ധിമുട്ടുണ്ടാകണമെന്നില്ല. ഈ ബുദ്ധിമുട്ടുകൾ തുടങ്ങുന്ന സന്ദർഭം മിക്കപ്പോഴും ഈ മൈക്രോവാസ്കുലർ കോംപ്ലിക്കേഷൻസ് എന്ന് പറയുന്ന നമ്മുടെ കാലിൽ പെരുപ്പ് അനുഭവപ്പെടുക, അല്ലെങ്കിൽ തുടയുടെ ഭാഗങ്ങളിൽ കൂടെ ഒരു പെരുപ്പും കഴപ്പും അനുഭവപ്പെടുക, കാഴ്ചയ്ക്കൊരു മങ്ങൽ ഉണ്ടാകുക, മൂത്രമൊഴിക്കുമ്പോൾ പതയുക, അല്ലെങ്കിൽ നല്ല പതഞ്ഞ് മൂത്രം പോകുക എന്നുള്ളതും, ഇങ്ങനെയൊക്കെയുള്ള ബുദ്ധിമുട്ടുകൾ മാത്രമേ ചിലപ്പോൾ പലർക്കും ഉണ്ടാകുള്ളൂ. ആ സമയം അല്ലെങ്കിൽ ആ ഒരു ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടുന്നതിന് മുമ്പേ തന്നെ നാം ശ്രദ്ധിക്കുകയാണെങ്കിൽ, ഉദാഹരണത്തിന് ഇൻസുലിൻ റെസിസ്റ്റൻസ് കുറയ്ക്കാൻ വേണ്ടിയിട്ടുള്ള ജീവിതശൈലി മാർഗങ്ങൾ, അതുപോലെ തന്നെ നമ്മുടെ മൂത്രത്തിൽ കൂടെ പ്രോട്ടീൻസ് പോകുന്നത്, മൂത്രത്തിൽ കൂടെ ആൽബുമിൻ പോകുന്നത് തടയാൻ വേണ്ടിയിട്ടുള്ള മരുന്നുകളും മറ്റു മാർഗങ്ങളും, അതുപോലെ തന്നെ വ്യായാമം ചെയ്യുന്നത് കൊണ്ടുള്ള കാര്യങ്ങൾ. അപ്പോൾ സങ്കീർണതകൾ എത്തുന്നതിന് മുമ്പ് ഒരു വ്യക്തിക്ക് വേണ്ടതെന്താണ് എന്നുള്ളത് നിങ്ങൾ തുടങ്ങണം.
നിർഭാഗ്യവശാൽ നാം കാണുന്നതെല്ലാം ഒന്നോ ഒന്നിലധികമോ കോംപ്ലിക്കേഷൻസ് വന്ന ശേഷം മാത്രമാണ് ഓരോ വ്യക്തികളും ട്രീറ്റ്മെൻറ്റിൽ ശ്രദ്ധിക്കുന്നത്. ഈ ഒരു മനോഭാവം മാറണം. നിങ്ങൾ പ്രമേഹത്തിന് വേണ്ടി ചികിത്സ നടത്തേണ്ടത് എപ്പോഴാണെന്ന് എൻ്റെ അടുത്ത് ചോദിച്ചാൽ ഞാൻ പറയും, നിങ്ങൾക്ക് യാതൊരു ബുദ്ധിമുട്ടില്ലാത്തപ്പോഴുമാണ് നിങ്ങൾ ട്രീറ്റ്മെൻറ്റിൽ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടത്. കാരണം ഇതൊരു ലെഗസി എഫക്റ്റാണ്. പ്രമേഹത്തിൻ്റെ തുടക്ക നാളുകളിൽ നാം ചികിത്സിക്കുന്നത് പിന്നീടുള്ള വർഷങ്ങളും ദശാബ്ദകാലങ്ങളിലേക്കും നിങ്ങൾക്ക് സങ്കീർണതകൾ വരുന്നത് തടയുമെന്ന് പല പഠനങ്ങൾ, പ്രത്യേകിച്ച് UKPDS പോലുള്ള പഠനങ്ങൾ തെളിയിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വേണ്ട മിനിമൽ ട്രീറ്റ്മെൻറ്റ്, നിങ്ങൾക്ക് വേണ്ട മിനിമം ജീവിതശൈലി മാർഗങ്ങളിലുള്ള മാറ്റങ്ങൾ, ഇവയെല്ലാം പ്രമേഹം കണ്ടുപിടിക്കുമ്പോഴും നിങ്ങൾ പ്രീ ഡയബറ്റിക് ആണെങ്കിൽ പോലും നിങ്ങൾ തുടങ്ങുക. അങ്ങനെയാണ് നമുക്ക് സങ്കീർണതകളെ തടയാൻ സാധിക്കുന്നത്. നന്ദി, നമസ്കാരം.